നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. ചിത്ര നക്ഷത്രം. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് മേടം മുപ്പത്തിയൊന്ന് വരെ വ്യാഴം ഒൻപതിലും അതിനുമേൽ പത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ആറിലും ശേഷം ഏഴിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ സപ്തമ ജന്മത്തിലും ശേഷം ഷഷ്ടദുരിതത്തിലുമാകുന്നു. തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുരു മേടം മുപ്പത്തിയൊന്ന് വരെ അഷ്ടമത്തിലും അതിനുമേൽ ഭാഗ്യത്തിലും, ശനി മീനം പതിനഞ്ച് വരെ അഞ്ചിലും ശേഷം ആറിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ഷഷ്ടദുരിതത്തിലും അതിനുമേൽ പുത്രലാഭത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. തൊഴിൽ രംഗത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ്. പലതരത്തിലുള്ളതായിരിക്കുന്ന പ്രതിസന്ധികൾ വന്നു ചേരുമെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ ദൈവാനുഗ്രഹത്താൽ മറികടക്കുവാനും സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്നതായ പദ്ധതികൾ പുനരാരംഭിക്കുവാനുള്ളതായിരിക്കുന്ന ശ്രമം വിജയത്തിലെത്തും. സാമ്പത്തികമായ കാര്യങ്ങളിൽ കണിശത പുലർത്തണം. ഗൃഹനിർമ്മാണം, വാഹനലാഭം, ഭൂമിലാഭം തുടങ്ങിയ കാര്യങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കും. വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ മാറി നിൽക്കേണ്ടതായിരിക്കുന്ന സാഹചര്യവും വന്നു ചേർന്നേക്കാം. കുടുംബത്തിലും ചെറിയ രീതിയിലുള്ളതായിരിക്കുന്ന വിഷമതകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ പോലും കുടുംബാംഗങ്ങളുടെ ഉറച്ച പിന്തുണ മനസ്സിന് ആശ്വാസം പകരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട്. വിദേശ യാത്രാ പരിശ്രമങ്ങളും വിജയത്തിലെത്തും. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുവാനും ഇടയുണ്ട്. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണം. അഗ്നി, ആയുധം തുടങ്ങിയവയിൽ നിന്നും ഭയമേൽക്കാനും വിഷഭയത്തിനും ഇടയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികളുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാനുള്ളതായിരിക്കുന്ന ഒരു സാധ്യതയും കാണുന്നു. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും സർപ്പത്തിങ്കൽ നൂറും പാലും വഴിപാട് നടത്തി വരുന്നതും കാർത്തവീര്യാർജുന യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണം ചെയ്യും. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.